ഹരേ കൃഷ്ണ, രാധേ രാധേശ്യാം, ഓങ്കും ഗുരുഭ്യോ നമഃ. പുറത്ത് നല്ല മഴയാണ് കേട്ടോ. ആ മഴയൊക്കെ കണ്ടുകൊണ്ട് ആ മഴയുടെ ഒച്ചയും അനക്കവും ഒക്കെ കണ്ടും കേട്ടും കൊണ്ട് ഭഗവാന്റെ അനുഭവ കഥകളും ഭഗവാന്റെ ലീലകളും ഒക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോ പുറത്ത് മഴ പെയ്യുന്നത് പോലെ നമ്മുടെ ഉള്ളിലും ഭഗവാന്റെ അനുഗ്രഹം ഒരു മഴയായി പെയ്തിറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ കഴിഞ്ഞ അഷ്ടമി രോഹിണി ദിവസം നമ്മുടെ കൃഷ്ണാർപ്പണത്തിലെ ഒരംഗമായ ഒരമ്മയും ആ അമ്മയുടെ ഭർത്താവും കൂടി ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി അഷ്ടമി രോഹിണി ദിവസം ഭഗവാന്റെ ആ ജനന ദിവസം പോയി ഭഗവാനെ കണ്ട് പ്രാർത്ഥിക്കുകയും അതിനുശേഷം സദ്യാലയത്തിലേക്ക് പോകുന്ന വഴി ആ സദ്യാലയത്തിൽ എത്തുമ്പോഴുണ്ടായ ഒരു അനുഭവമാണ് നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. ആ അമ്മ പറയുന്നത് ഇങ്ങനെയാണ്: അഷ്ടമി രോഹിണി ദിവസം ഭഗവാനെ കാണുവാൻ ഒന്ന് തൊഴുവാനായിട്ട് ക്ഷേത്രത്തിൽ എത്തിയതാണ്. അപ്പൊ തലേദിവസം തന്നെ വന്ന് റൂമൊക്കെ എടുത്തു. പിറ്റേ ദിവസം വെളുപ്പിനെ തന്നെ സീനിയർ സിറ്റിസന്റെ ക്യൂവിൽ നിന്നുകൊണ്ട് ആ അമ്മയും ഭർത്താവും വലിയ ആ ക്യൂവിൽ നിന്നുകൊണ്ട് ഭഗവാനെ തൊഴുവാനായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഏറെ നേരം, ഒരുപാട് നേരം ക്യൂവിൽ നിന്നതിന് ശേഷം ഭഗവാനെ കൺകുളിർക്കെ കണ്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ ഭഗവാനെ മനം കുളിർക്കെ കണ്ട് പ്രാർത്ഥിച്ചതിന് ശേഷം അവർ തിരിച്ച് അവരുടെ റൂമിൽ വന്ന് വിശ്രമിച്ചു. അങ്ങനെ ഉച്ചയോടടുക്കുന്ന സമയത്ത് ഇനി നമുക്ക് സദ്യാലയത്തിൽ പോയി ഭഗവാന്റെ പ്രസാദമായ അന്നദാനം കഴിക്കാം എന്ന ചിന്തയിൽ അവര് വീണ്ടും തിരിച്ച് ആ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. അപ്പൊ നമുക്കറിയാം ഭഗവാനെ കാണാൻ എന്തോരം ആൾക്കാരാണ് വരുന്നത് അല്ലേ? അപ്പം അതേപോലെ തന്നെ തിരക്കാണ് സദ്യാലയത്തിലും. അപ്പം വരുന്നവർക്കെല്ലാം ഒരു ആഗ്രഹമുണ്ട് ഭഗവാന്റെ പ്രസാദം ഒരു തവണയെങ്കിലും കഴിക്കണമെന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അന്നദാനം കൊടുക്കുന്ന സദ്യാലയത്തില് അതിഭയങ്കരമായ തിരക്ക് തന്നെയാണ്. അങ്ങനെ വീണ്ടും ഭഗവാന്റെ മുന്നിൽ വന്ന് ഒരു തവണ കൂടെ പ്രാർത്ഥിച്ച് ആ കൊടിമരച്ചുവട്ടിൽ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം സദ്യാലയത്തിലേക്ക് പോവുകയാണ്. അങ്ങനെ അങ്ങോട്ട് ചെല്ലുമ്പോൾ തന്നെ കാണാം വലിയ നീണ്ട ക്യൂ. ആ ക്യൂവിന്റെ പുറകിൽ പോലും നിൽക്കാനായിട്ട് ആ അമ്മയ്ക്കും ഭർത്താവിനും തോന്നിയില്ല. കാരണം അത്രയ്ക്കും തിരക്കാണ്, ഇനി തിരിച്ചു പോകണം, അല്ലെ തന്നെ ഇനി എത്ര നേരം നിന്നാലാണ് ഒന്ന് അല്ല അന്നദാനം കഴിക്കാൻ പറ്റുക. ഇനി തന്നെയല്ല ഈ ക്യൂവിൽ ഇത്രയും പിന്നിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ കുറെ കഴിയുമ്പം അത് ക്ലോസ് ചെയ്തു എന്ന് പറയുകയും ചെയ്യും. അപ്പം വെറുതെ നിന്നിട്ട് കാര്യമില്ലല്ലോ എന്നും പറഞ്ഞ് അവരിങ്ങനെ മുന്നോട്ട് സദ്യാലയത്തിന്റെ അടുത്തേക്ക് നടക്കുകയാണ്. അതിനിടയിൽ അമ്മയോട് ഭർത്താവ് പറയുന്നുണ്ട്, നമുക്ക് തിരിച്ചു പോകാം, നമുക്ക് ഇന്നിവിടെ ഇന്ന് ഭക്ഷണം അല്ലെ അന്നദാനം കഴിക്കാൻ പറ്റുമെന്ന് തോന്നില്ല, അത്രയ്ക്ക് നല്ല തിരക്കാണ്, നമുക്ക് ഈ വെയിലത്ത് എന്തിനാണ് ഇങ്ങനെ നിൽക്കുന്നത്, ഒരുപാട് നേരം നിന്നാലും സാധിക്കുമെന്ന് തോന്നില്ല, നമുക്ക് പുറത്ത് പോയി കഴിക്കാം എന്ന് ആ ഭർത്താവ് ആ അമ്മയെടുക്ക പറയുന്നുണ്ട്. അപ്പോഴും അമ്മ പറയുന്നുണ്ട്, ഇന്ന് കൃഷ്ണാഷ്ടമിയല്ലേ, ഭഗവാന്റെ ജന്മദിവസമല്ലേ, ഭഗവാന്റെ പ്രസാദം ഒരുപറ്റി കഴിക്കാൻ സാധിക്കുന്നത് പുണ്യമല്ലേ, ഭാഗ്യമല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴും അദ്ദേഹം പറയുന്നുണ്ട്, നമ്മൾ ഇവിടെ ഇത്രയും പിന്നിലെ ക്യൂവിൽ നിന്നിട്ട് കാര്യമില്ല, നമുക്ക് തിരിച്ചു പോകാം എന്നും പറഞ്ഞ് അവർ ആ സദ്യാലയത്തിന്റെ ആ ക്യൂ നിൽക്കുന്ന ആ ഏറ്റവും ഫ്രണ്ടിലൊക്കെ അവിടെ പോയി നോക്കാനായിട്ട് ഇങ്ങനെ ഫ്രണ്ടിലേക്ക് നടന്നു പോവുകയാണ്.
അങ്ങനെ ആ ഫ്രണ്ടിൽ ചെന്നപ്പോൾ ആ നീണ്ട ക്യൂവിന്റെ അവിടെ നിന്നുകൊണ്ട് അവർ വീണ്ടും പറയുകയാണ്, വേണ്ട, നമുക്കിന്ന് ഇവിടെ ക്യൂവിൽ നിന്ന് ഇത് ഭക്ഷണം കഴിക്കാൻ പറ്റുമോ, പ്രസാദം കഴിക്കാൻ പറ്റുമെന്ന് തോന്നില്ല, അതുകൊണ്ട് നമുക്ക് തിരിച്ചു പോകാം എന്ന് ഭർത്താവ് പറയുകയും അങ്ങനെ ആ അമ്മയും അവരൊന്നിച്ച് തിരിച്ച് ആ സദ്യാലയത്തിന്റെ മുന്നിൽ നിന്ന് തിരിച്ചങ്ങോട്ട് പോവുകയാണ്, തിരിച്ചു നടക്കുകയാണ്. അങ്ങനെ സന്ദേഹത്തോടെ തിരിച്ചു നടക്കുന്ന സമയത്ത് പെട്ടെന്നൊരു വിളി വരികയാണ് ആ ക്യൂവിൽ നിന്ന്, അമ്മേ ഇങ്ങോട്ട് വായോ എന്ന് പറഞ്ഞൊരു വിളി വരികയാണ്. ആ അമ്മ തിരിഞ്ഞു നോക്കുകയാണ്, ആ ഭർത്താവും തിരിഞ്ഞു നോക്കുകയാണ്. തിരിഞ്ഞു നോക്കുമ്പോൾ ആ സദ്യാലയത്തിന്റെ തൊട്ടടുത്തായിട്ടുള്ള ആ ക്യൂവിൽ തന്നെ, ആ ക്യൂവിന്റെ ഇടയിൽ വെളുത്ത നിറമുള്ള കസവും മുണ്ടും ഒക്കെ ഇങ്ങനെ പുതച്ച് ആ അതുപോലൊക്കെയുള്ള ആ ഡ്രസ്സും ഒക്കെ ചെയ്ത് ആ പട്ടുമൊക്കെ ഉടുത്ത് ഒരു 10-18 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു കുട്ടി അവിടെ എന്ന് വിളിക്കുകയാണ്, അമ്മ ഇങ്ങോട്ടേക്ക് വരൂ. അവരടുത്തേക്ക് ചെന്നപ്പോ ആ കസവ് മുണ്ടൊക്കെ ചുറ്റി ഇങ്ങനെ നിൽക്കുന്ന ആ വെളുത്ത ആ കുട്ടി ആ അമ്മയോട് പറയുകയാണ്, അമ്മേ എന്റെ മുന്നിലേക്ക് നിന്നോളൂ, അമ്മയ്ക്ക് പെട്ടെന്ന് തന്നെ സദ്യാലയത്തിനകത്ത് പ്രവേശിച്ച് അമ്മയ്ക്ക് ഭഗവാന്റെ പ്രസാദം കഴിക്കാൻ എന്റെ മുന്നിൽ ഈ ക്യൂവിൽ എന്റെ മുന്നിൽ നിന്നോളൂ എന്ന് പറയുകയാണ്. അമ്മയ്ക്ക് എന്ത് പറയണമെന്നറിയില്ല, സന്തോഷമാണോ അത്ഭുതമാണോ എന്താണോ പറയണമെന്നറിയില്ല. ആ അമ്മ പെട്ടെന്ന് തന്നെ തന്റെ ഭർത്താവിനെയും തന്റെ ആ അമ്മയുടെ ഫ്രണ്ടിലായിട്ട് ആ ക്യൂവിലേക്ക് നിർത്തി. ഇടയ്ക്കൊക്കെ ഈ മോനെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. അങ്ങനെ ആ എന്താണോ അവനെ ഇങ്ങനെ നോക്കി നിൽക്കാൻ, അല്ലെ നോക്കിക്കൊണ്ട് നിൽക്കുവാൻ അമ്മയ്ക്ക് എന്തോ ഒരു ഇത് തോന്നി. എന്താണ് പറയുന്നത്, എന്താ പറയുക എന്നറിയില്ല. അവനെ നോക്കി നിൽക്കാൻ അങ്ങനെ തോന്നുകയാണ്. എന്തോ ഒരു പ്രസാദം, എന്തോ ഒരു എന്താ പറയണേ, നമുക്ക് ചില ആൾക്കാരെ കാണുമെന്ന് തോന്നില്ലേ ആ ഒരു ഐശ്വര്യം, ആ ഒരു തേജസ്. അപ്പൊ ഇതുപോലെ അമ്മയും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ ഒരു കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കിന് ഈ ബാലൻ ഈ ക്യൂവിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങി അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇറങ്ങി അങ്ങോട്ട് മുന്നോട്ട് ചെന്നതിന് ശേഷം പിന്നീട് ഈ ബാലൻ എങ്ങോട്ട് പോയെന്ന് കണ്ടില്ല. അവൻ തിരിച്ചിട്ട് ആ ക്യൂവിലേക്ക് വന്നുമില്ല. അവൻ ഇറങ്ങിപ്പോയതിന്റെ തൊട്ട് അടുത്ത നിമിഷം തന്നെ ഇവരെല്ലാവരും കൂടെ വീണ്ടും പെട്ടെന്ന് സദ്യാലയത്തിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. സദ്യാലയം തുറക്കുകയും ഇവര് സദ്യാലയത്തിനകത്തേക്ക് പ്രവേശിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ആ ഭഗവാന്റെ പ്രസാദമായ അന്നദാനം കഴിക്കുന്ന സമയത്തൊക്കെ ആ അമ്മ അവിടെ എല്ലാം നോക്കി അവനെ അവിടെ എങ്ങും കണ്ടില്ല. പക്ഷേ ആ അമ്മ അടിയുറച്ച് വിശ്വസിക്കുന്നത് ഭഗവാന്റെ അഷ്ടമി രോഹിണി ദിവസമായ ഭഗവാന്റെ ജന്മദിന ദിനമായ അന്നേ ദിവസം ഭഗവാന്റെ പ്രസാദം ഒരു വറ്റ് കഴിക്കണമെന്ന് ആഗ്രഹിച്ച് ഞാൻ ചെന്നപ്പോൾ അത്രയും തിരക്കിനിടയിൽ തിരിച്ചു പോകാം എന്ന് കരുതി ഞാൻ തിരിച്ചു നടന്നപ്പോഴത്തേക്കും എന്നെ വിളിച്ച് ആ ക്യൂവിൽ നിർത്തിയത്, എനിക്ക് വേണ്ടി ആ ക്യൂവിൽ നിന്നത് സാക്ഷാൽ ഉണ്ണിക്കണ്ണനാണ്, സാക്ഷാൽ ഗുരുവായൂരപ്പനാണ് എന്ന് മാത്രമേ ആ അമ്മയ്ക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നുള്ളൂ. അങ്ങനെ ചിന്തിക്കാനാണ് ആ അമ്മയ്ക്ക് ഇഷ്ടം.
അപ്പം ആ അമ്മയുടെ അനുഭവവും ഭഗവാനും തമ്മിൽ അഭേദ്യമായൊരു ബന്ധമുണ്ട്. നമ്മൾ എന്താണോ ആഗ്രഹിച്ച് ചെല്ലുന്നത് അത് സാധിച്ചു തരാൻ സാക്ഷാൽ guruvayurappan അവിടെ കാത്തിരിക്കും. അത് യാതൊരു സംശയം വേണ്ട. നമുക്ക് ഇന്നൊരു കാര്യം സാധിക്കില്ല, അല്ലെങ്കിൽ ഇന്ന് നടക്കില്ല എന്ന് നമ്മൾ ചിന്തിച്ചിരിക്കുന്നതിന്റെ, അല്ലെ അങ്ങനെ സംഭവിക്കില്ല, അല്ലെ നടക്കില്ല എന്നും പറഞ്ഞ് നമ്മൾ നിരാശയായിട്ടിരിക്കുന്ന ആ ഒരു അവസാന നിമിഷത്തില് അത് സാധ്യമാക്കി തരുന്ന ആളാണ് സാക്ഷാൽ guruvayurappan. ഈ അമ്മയ്ക്കുണ്ടായ പോലെയുള്ള ഒരുപാട് അനുഭവങ്ങൾ ഓരോരോ ഭക്തജനങ്ങൾക്കും ഓരോരുത്തർക്കും ഉണ്ടാകും. അപ്പൊ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഈ krishnarpanam ചാനലിന്റെ കമന്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. അപ്പൊ നിങ്ങളുടെ അനുഭവങ്ങൾ ഈ krishnarpanam ചാനലിലൂടെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതാണ്. അപ്പൊ ഭഗവാന്റെ ഗുരുവായൂരപ്പന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.